മാന്യ സദസ്സിന് നമസ്കാരം. അഹിംസയുടെ ആൾരൂപമായിരുന്ന മഹാത്മാഗാന്ധിജി 156 വർഷം മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, ഗാന്ധിജിയുടെ ജന്മദിനം. ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായിരുന്ന മഹാത്മാഗാന്ധിജി ഇന്നും വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധി സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമാണ് മഹാത്മാഗാന്ധിജി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുകളുമായി നുഴഞ്ഞുകയറി വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് മഹാത്മാഗാന്ധിജി. ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം ഞാനതിൽ വിശ്വസിക്കുന്നില്ല. പക്ഷേ ജീവൻ പോയാലും ഒരാളുടെ മുന്നിൽ എങ്ങനെ തലകുനിച്ച് നിൽക്കാതിരിക്കാമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം, എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തുന്ന ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതവും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് സേവനം ചെയ്യുമ്പോൾ സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ട്. Sardar Vallabhbhai Patel, CF Andrews, Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖർ ഗാന്ധി സത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഉപ്പുരസം ഇന്ത്യയുടെ ഉപ്പുരസമായി. നമുക്ക് ഈ ദിനം സേവന ദിനമാണ്. മുമ്പ് ഇത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും പേപ്പർ വർക്കിയും പുല്ല് പറിച്ചും കല്ല് മാറ്റിയും മാത്രമല്ല നാം ഈ ദിനം ആചരിക്കേണ്ടത്.
ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയെ തടയുന്ന എല്ലാ ഛിദ്രവാസനകളെയും തൂത്തെറിയണം. ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമുക്ക് വീടും പരിസരവും സ്കൂളും ലഹരിമുക്തമാക്കാം. നമ്മളിലുള്ള ദുശീലങ്ങളെ മാറ്റാം. നമ്മളിലുള്ള ദുഷിച്ച മൂല്യങ്ങളെയും തുരത്താം. ഈ ദിനത്തിൽ അതിന് നമുക്ക് തുടക്കമിടാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നിർത്ത്, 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 നിർത്ത്.